ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ അനുസ്മരണവും വരാഹമിഹിരൻ കഥകളിയും സെപ്റ്റംബർ ഒന്നിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉജ്ജയിനിയിലെ വിക്രമാദിത്യ രാജധാനിയിലെ നവരത്ന പണ്ഡിത സദസ്സിലെ ജ്യോതിഷ പണ്ഡിതനും ബൃഹത് സംഹിത ഗ്രന്ഥകർത്താവുമായിരുന്ന വരാഹമിഹിരൻ വിക്രമാദിത്യ രാജകൊട്ടാരത്തിൽ രാജകുമാരന്റെ ജാതക ഗണിതവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസിദ്ധമായൊരു അത്ഭുത ജ്യോതിഷ പ്രവചനമാണ് ആട്ടക്കഥയുടെ ഇതിവൃത്തം. ചെത്തല്ലൂർ വിജയകുമാർ ഗുപ്തൻ തയ്യാറാക്കിയ ഈ കഥ നല്ലൂർ പുള്ളിമന വാമനൻ നമ്പൂതിരിയാണ് ആട്ടക്കഥയായി ചിട്ടപ്പെടുത്തിയത്. അനുസ്മരണ സമ്മേളന ദിവസം ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ച് കഥകളിയുടെ ആദ്യ അരങ്ങേറ്റം കുറിക്കും. അനുസ്മരണ സമ്മേളനത്തിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനാവും. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സദസ്സിൽ വരാഹമിഹിരൻ കഥകളി കലാകാരന്മാരെ ആദരിക്കും. ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരവും അവാർഡ് തുകയായ പതിനായിരത്തിയൊന്ന് രൂപയും തൃക്കുന്നപ്പുഴ ഉദയകുമാറിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമർപ്പിക്കും. ഈ വർഷത്തെ ജ്യോതിഷരത്നം പുരസ്കാരങ്ങൾ ഡോക്ടർ രാജകലാദേവിക്കും ബേപ്പൂർ മുരളീധര പണിക്കർക്കും സമർപ്പിക്കും. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന സമിതി അംഗം ചെത്തല്ലൂർ സന്ദീപ് ജി വാര്യർ ഗുപ്തൻ അനുസ്മരണ പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കലാമണ്ഡലം കേശവൻ നമ്പൂതിരിയാണ് രംഗസംവിധാനം നിർവഹിക്കുന്നത്. മങ്കട കോവിലകം കൃഷ്ണകുമാർ വർമ്മ ഈ ആട്ടക്കഥയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കുന്ന വിദഗ്ധോപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ജ്യോതിഷ പണ്ഡിതൻ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ പത്താം അനുസ്മരണ സമ്മേളന ദിവസത്തിൽ ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ചിട്ട് കഥകളിയുടെ ആദ്യമായിട്ടുള്ള അരങ്ങേറ്റം കുറിക്കുകയാണ്. അന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കും. തുടർന്ന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സദസ്സിൽ വരാഹമിഹിരൻ കഥകളി കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കുന്നതാണ്. ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരവും അവാർഡ് തുകയായ പതിനായിരത്തിയൊന്ന് രൂപയും തൃക്കുന്നപ്പുഴ ഉദയകുമാറിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമർപ്പിക്കും.
ചെത്തല്ലൂർ വിജയകുമാർ, വാമനൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ പുളിയത്ത്, ശ്രീവാസ്തവ് അയിലൂർ, ഹരിദേവ് പണിക്കർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.